Hi friends, welcome to Crisil. Rohitsharma, Yashasvi Jaiswal, Ajinkya Rahane, Shreyas Iyer, Shivam Dube, Shubmangill, Rishabhpant. Ranji Trophy കളിച്ച താരങ്ങളുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. Ranji Trophy കളിച്ച താരങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ മുന്നേയൊക്കെ Ranji Trophy കളിച്ചവരാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് BCCI വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മെഷർമെൻറ്റ് എടുത്തിരിക്കുകയാണ്. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ താരങ്ങളും തന്നെ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് സർക്യൂട്ടിലുള്ള പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകളായിട്ടുള്ള രഞ്ജി ട്രോഫിയും വിജയ് ഹസാരെ ട്രോഫിയും സയ്യദ് മുസ്താഖ് അലി ട്രോഫിയും ഒക്കെ കളിക്കണമെന്ന് BCCI നിർബന്ധം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല താരങ്ങളും അവരുടേതായ സ്റ്റേറ്റിന് വേണ്ടി വർഷങ്ങൾക്ക് ശേഷം മത്സരിക്കാൻ ഇറങ്ങുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം എന്ന് പറയുന്നത് മുംബൈയിലെ BKC ഗ്രൗണ്ടിൽ മുംബൈയും ജമ്മു കാശ്മീരും തമ്മിൽ നടന്ന മത്സരമാണ്. ആ മത്സരത്തിൽ പങ്കെടുത്ത താരങ്ങളുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, അജിങ്ക്യ രഹാനെ, ശ്രേയസ് അയ്യർ, ശിവം ദുബെ എല്ലാവരും ഇന്ത്യൻ താരങ്ങളാണ്. ഇതുപോലെ ഇനി 30-ാം തീയതിയാണ് അടുത്ത റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ആ മത്സരങ്ങൾക്കായിട്ട് വിരാട് കോഹ്ലി തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ സജീവമാണ്. ഡൽഹിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഡൽഹിക്ക് വേണ്ടി ഓൾറെഡി ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു Ranji Trophy മത്സരത്തിൽ rishabhpant പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പഞ്ചാബിന് വേണ്ടിയിട്ട് ശുഭ്മാൻ ഗില്ലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. സൗരാഷ്ട്രയ്ക്ക് വേണ്ടിയിട്ട് ചേതേശ്വർ പൂജാരയും രവീന്ദ്ര ജഡേജയും പങ്കെടുത്തിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ BCCIയുടെ ഈ തീരുമാനം വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അവരുടേതായ സ്റ്റേറ്റിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നതുമായുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രോഹിത് ശർമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രോഹിത് ശർമ്മ ഏകദേശം ഒരു ദശാബ്ദ കാലത്തിന് ശേഷമാണ് മുംബൈയുടെ പാഡ് അണിയുന്നത്. പക്ഷേ മുംബൈയുടെ ഈ രഞ്ജി ട്രോഫിയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടീമാണ് മുംബൈ. അവർ രഞ്ജി ട്രോഫിയിൽ ഏകദേശം ഒരു 40 വർഷത്തിൽ കൂടുതൽ ഈ Ranji Trophy കിരീടം ചൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നടന്ന ഒരു മത്സരത്തിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരത്തിൽ മുംബൈ ജമ്മു കാശ്മീരുമായിട്ട് പരാജയപ്പെടുകയായിരുന്നു. ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഒരു ടീമാണ് ഇന്ത്യൻ ഡൊമസ്റ്റിക് സർക്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം. അവർ 5 വിക്കറ്റിനാണ് മുംബൈയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും അജിങ്ക്യ രഹാനെയും ശ്രേയസ് അയ്യരും ഷാർദുൽ താക്കൂറും ശിവം ദുബെയും അടക്കമുള്ള എല്ലാ പ്രമുഖ താരങ്ങളും, 6 ഇന്ത്യൻ താരങ്ങളും അതുപോലെ തന്നെ ഇന്ത്യൻ സ്ക്വാഡിലുണ്ടായിരുന്ന തനുഷ് കൊട്ടിയൻ അടക്കമുള്ള എല്ലാവരും തന്നെ ഉണ്ടായിട്ട് മുംബൈയിൽ വെച്ച് 10 വർഷങ്ങൾക്ക് ശേഷം മുംബൈയെ പരാജയപ്പെടുത്താനായിട്ട് ജമ്മു കാശ്മീരിന് സാധിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിന്റെ നിരയിൽ എടുത്തു പറയാൻ പറ്റുന്ന താരങ്ങൾ ആരും തന്നെയില്ല. നമ്മൾ ഈ IPL കാണുന്ന അബ്ദുൾ സമദ് എന്ന് പറയുന്ന ഒരു താരമുണ്ട്, അദ്ദേഹം കളിക്കുന്നുണ്ട്. അതുപോലെ അവരുടെ ക്യാപ്റ്റൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ് പരാസ് ഡോഗ്രെ. ഏകദേശം 40 വയസ്സായി അദ്ദേഹം 100-ൽ കൂടുതൽ Ranji Trophy മത്സരങ്ങൾ ഹിമാചൽ പ്രദേശിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അപ്പോൾ അങ്ങനെ വിരലിലെണ്ണാവുന്ന താരങ്ങൾ മാത്രമാണ് അവരുടെ നിരയിലുള്ളത്. എന്നിട്ടും മുംബൈ എന്ന് പറയുന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു സ്റ്റാർസിനെ തോൽപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിരിക്കുകയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. പലപ്പോഴും മുംബൈ തകർന്നിടിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷെ അവിടെയൊക്കെ പലരും അവരുടെ രക്ഷകരായിട്ട് വരുന്ന കാഴ്ച കണ്ടു. പക്ഷെ അവസാനം എന്തൊക്കെയാണെങ്കിലും ജമ്മു കാശ്മീർ വിജയിക്കുകയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ മുംബൈ 120 റൺസിനാണ് ഓൾ ഔട്ട് ആയത്. 47 റൺസിന് 7 വിക്കറ്റ് നഷ്ടപ്പെട്ട മുംബൈ അവിടെ നിന്ന് കരകയറ്റിയത് ഷാർദുൽ താക്കൂർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അർദ്ധ സെഞ്ചുറിയാണ് അവർക്ക് ഒരു 120 എന്ന് പറയുന്ന ഒരു സ്കോറെങ്കിലും നൽകാനായിട്ട് സാധിച്ചത്. വീണ്ടും രണ്ടാമത് ബാറ്റ് ചെയ്ത ജമ്മു കാശ്മീർ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു. തിരിച്ചു ബാറ്റ് ചെയ്ത മുംബൈ വീണ്ടും സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച കണ്ടു. ഈ പറയുന്ന എല്ലാ പ്രമുഖ താരങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പുറത്താവുന്ന കാഴ്ചയാണ് കണ്ടത്. 101 റൺസ് നേടുമ്പോഴേക്കും വീണ്ടും 7 വിക്കറ്റ് പോയിരുന്നൊരു കണ്ടീഷനിലേക്ക് മുംബൈ വീണുപോയി. പക്ഷേ അവിടെ നിന്ന് വീണ്ടും ഷാർദുൽ താക്കൂറിന് ഒരു പ്രകടനം, അദ്ദേഹം 119 റൺസ് നേടി. തനുഷ് കോടിയനെ എട്ടാമത്തെ വിക്കറ്റിൽ കൂട്ടുപിടിച്ചുകൊണ്ട് നേടിയ ഒരു പാർട്ട്ണർഷിപ്പ് 290 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ നേടാനായിട്ട് മുംബൈക്ക് സാധിച്ചു. 205 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറായിരുന്നു ജമ്മു കാശ്മീരിന് ചേസ് ചെയ്യേണ്ടത്. അവർ 5 വിക്കറ്റ് നഷ്ടത്തിൽ അത് ചേസ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യൻ ആരാധകർ എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ ഒരുപാട് പ്രമുഖ താരങ്ങൾ അണിനിരന്നിട്ട് മുംബൈക്ക് രക്ഷയില്ല എന്നുള്ളതായിരുന്നു. രോഹിത് ശർമ്മയൊക്കെ ഒരുപാട് കാലത്തിന് ശേഷം കളിക്കുന്നത് കൊണ്ട് തന്നെ ഈ BKC ഗ്രൗണ്ടിൽ കളി കാണാനായിട്ട് ഒരുപാട് ആളുകൾ എത്തിയിരുന്നു. സാധാരണ Ranji Trophy മത്സരങ്ങൾ കാണാനായിട്ട് ഇത്രയും ആളുകൾ എത്താറില്ല. പക്ഷേ എല്ലാ സ്റ്റാർസും പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ Ranji Trophy മത്സരങ്ങൾ കാണാനായിട്ട് ഇത്രയും ആരാധകർ എത്തിച്ചേർന്നത്. ഏതായാലും എടുത്തു പറയേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് ഷാർദുൽ താക്കൂറിനെ തന്നെയാണ്. ഷാർദുൽ താക്കൂറിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2025-ലേക്കുള്ള IPL ലേലത്തിൽ അൺസോൾഡ് ആയിട്ടുള്ള ഒരു താരമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 2020-21 സീസണിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പോയിട്ട് ഓസ്ട്രേലിയയിൽ പോയി ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് അദ്ദേഹം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ടീമിന്റെയും ഭാഗമല്ല അദ്ദേഹം. അദ്ദേഹത്തിന് തിരിച്ചു വരുവാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ ഒരുങ്ങിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ അർദ്ധ സെഞ്ചുറിയും രണ്ടാമത്തെ ഇന്നിങ്സിൽ സെഞ്ചുറി നേടി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം 2 വിക്കറ്റ് നേടുകയും ചെയ്തു. അപ്പോൾ ഒരു ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം വീണ്ടും തിരിച്ചുവരവിൻ്റെ ഒരു പാതയിലാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത് കർണാടകയും പഞ്ചാബും തമ്മിലുള്ള മത്സരമായിരുന്നു. പഞ്ചാബിൽ നമുക്കറിയാം പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ട് ശുഭ്മാൻ ഗില്ലായിരുന്നു. shubmangill ആദ്യ ഇന്നിങ്സിൽ പരാജയപ്പെട്ടെങ്കിലും രണ്ടാമത്തെ ഇന്നിങ്സിൽ അദ്ദേഹം സെഞ്ചുറി നേടി. നല്ല ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാനായി ശുഭ്മാൻ ഗില്ലിന് കഴിഞ്ഞു. പക്ഷേ കർണാടകയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പഞ്ചാബ് തോൽക്കുന്ന ഒരു കാഴ്ച, ഇന്നിങ്സ് പരാജയമാണ് പഞ്ചാബ് ഏറ്റുവാങ്ങിയത്. ശുഭ്മാൻ ഗില്ലിന്റെ പ്രകടനം നല്ലതായിരുന്നു എന്നുള്ളതാണ് സെക്കൻഡ് ഇന്നിങ്സിൽ. അതുപോലെ തന്നെ ഡൽഹിയും സൗരാഷ്ട്രയും തമ്മിലുള്ള മറ്റൊരു മത്സരം, ഡൽഹിയിൽ rishabhpant ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ആരാധക കൂട്ടമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഡൽഹിക്ക് അവിടെ മത്സരം ജയിക്കാനായിട്ട് സാധിച്ചില്ല. രവീന്ദ്ര ജഡേജയുടെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം, ആദ്യ ഇന്നിങ്സിൽ 5 വിക്കറ്റ് നേടിയ രവീന്ദ്ര ജഡേജ രണ്ടാമത്തെ ഇന്നിങ്സിൽ 7 വിക്കറ്റ് നേട്ടം കൈവരിച്ചുകൊണ്ടാണ് സൗരാഷ്ട്രയ്ക്ക് ഡൽഹിക്കെതിരെ ഒരു വിജയം സമ്മാനിച്ചത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് 30-ാം തീയതിയാണ് അടുത്ത പാദ Ranji Trophy മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അത് ഡൽഹിയുടെ മത്സരം നടക്കാൻ പോകുന്നത് ഡൽഹിയുടെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ്. ആ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഏകദേശം 10,000 കാണികൾക്ക്, ആരാധകർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ticket Delhi cricket association allot ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഏകദേശം 13 വർഷങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലി ഡൽഹിക്കായിട്ട് രഞ്ജി ട്രോഫിയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ സാധാരണ Ranji Trophy മത്സരങ്ങൾ നടക്കുമ്പോൾ വലിയ ആരാധക വൃന്ദമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിനായിട്ട് ഡെഫിനറ്റായിട്ടും ആളുകൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം വിരാട് കോഹ്ലിയെ പോലെ ഒരു സ്റ്റാർ ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ആ മത്സരം കാണാനായിട്ട് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെയാണ് രഞ്ജി ട്രോഫിയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും Ranji Trophy മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് BCCI ഒരു നിർബന്ധമാക്കിയതോടുകൂടി ഒരുപാട് ഗുണങ്ങളാണ് അതിൽ നിന്ന് പല Ranji Trophy ടീമുകൾക്കും ലഭിക്കുന്നത്, ഒപ്പം താരങ്ങൾക്കും ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.